തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു.
ഇതിൻ്റെ പെരിഫറിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ
ഈ കരുവന്നൂർ ജനതയ്ക്ക് വേണ്ടി ഒരു പദയാത്ര തന്നെ നടത്തിയ ഒരാളാണ്.
സഹകരണ സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം അത് തൂക്കിലേറ്റണം. അതങ്ങനെ തന്നെയാണ്.
കരുവന്നൂരിലെ ഇവരെ കണ്ണീരിലാഴ്ത്തിയത് ആരാണ് സാർ? ആരാണ്? ഇപ്പൊ ഈ കുറച്ചു പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ഇന്ന് സി പി എം.
ഒന്നും അറിയില്ല. ഈ രാജ്യത്തൊന്നും അല്ലേ ജീവിക്കുന്നത്?
സുരേഷിന്റെ അഭിപ്രായത്തിൽ ആരാ?
എൻ്റെ അഭിപ്രായത്തിനല്ലല്ലോ പ്രാധാന്യം. അതാരാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
സി പി എം കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
ഇത് എന്നോടാണോ ചോദിക്കുന്നത്?
അല്ല, താങ്കൾ കരുവന്നൂരിലെ ജനതയ്ക്ക് വേണ്ടി ഒരു പദയാത്ര വരെ നടത്തിയ ഒരാളാണ്.
അല്ല, കരുവന്നൂർ
അപ്പൊ അതുകൊണ്ട് അവരുടെ
ഞാൻ കരുവന്നൂരിലെ ജനതയുടെ പണത്തെ സംബന്ധിച്ച് മാത്രമാണ് എൻ്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം അത് ഇന്നത്തെ പ്രാബല്യത്തിൽ എത്രയാണോ അത് അത്രയും തിരിച്ചു കൊടുക്കണം.
ഇപ്പോഴും അവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്.
അതാ പറഞ്ഞ് അവർക്ക് കൊടുക്കണം. അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. അത് ഇനിയും അങ്ങനെ തന്നെ നിലനിൽക്കും. അത് കൊടുത്തില്ലെങ്കിൽ പുതിയ പാർലമെൻറ്റ് വരുന്നതോടുകൂടി അതിനുള്ള ശക്തമായ നിയമം കൊണ്ടുവരാൻ വേണ്ടി പാർലമെൻറ്റിൽ പോരാടും. അതിനാണ് പ്രാഥമികമായിട്ട് ഞാൻ പോകുന്നത്.
ഈ നേതാക്കൾ ആ, കുറ്റക്കാരാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നാണോ ഒരു നിലപാട്?
അതല്ല, ഇതൊരു ഒരു എന്താണ് ഒരു എക്കണോമിക് ഫാസിസമുണ്ട്. ആ ഫാസിസം തകർക്കണം, തോലപ്പിക്കണം. അത്രേ.
ആരാണിത് നടത്തിയത്? സി പി എം ആണോ? സി പി എം നേതാക്കൾ തന്നെയാണ്.
ഓക്കെ,
തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
അതൊക്കെ ഇ ഡി പറയുന്നില്ലേ, അവർ പറയട്ടെ, എനിക്കറിയില്ലല്ലോ, ഞാൻ അന്വേഷിച്ചിട്ടില്ല.
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്കൊക്കെ നോട്ടീസ് കൊടുത്തിട്ടില്ലേ?
കരുവന്നൂരിലെ ബാങ്കിൽ പണം നിക്ഷേപിച്ച ആളുകൾക്ക് പണം മടക്കി കിട്ടണം, പലിശ അടക്കം.
അതാ പറഞ്ഞേ, അത് അവരുടെ കണ്ടെത്തലല്ലേ. കോടതിയെ അറിയിക്കും, കോടതി വേണ്ടത് പറയും, അതനുസരിച്ച് അവർ ചെയ്യും. അത് തന്നെയാണ് ഡൽഹിയിലും ചെയ്തത്.
ഈ നോട്ടീസ് കൊടുത്തിട്ടും തുടർച്ചയായിട്ട് ഇവരൊന്നും ഹാജരാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അത് അങ്ങനെ തുടർച്ചയായിട്ട് ഹാജരാകാത്തവരെന്തൊക്കെയായി എന്നറിയത്തില്ലേ, അതുപോലെ ആയിക്കോളും.
കെജ്രിവാളിന്റെ ഒരു സ്ഥിതി ഇവിടെ ഉണ്ടാവുന്നതാണോ സുരേഷ് ഏട്ടാ?
ഓ ഓ എടുത്തോ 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 എടുത്തോ
സുരേഷ് ഏട്ടൻ ഉദ്ദേശിച്ചതാണോ?
എടുത്തോ. ആ ആ.
ഓക്കെ, സുരേഷ് ഗോപി സംസാരിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.